എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമുക്കിന്ന് ശ്രീ പാർത്ഥസാരഥി ക്ഷേത്രത്തെ പരിചയപ്പെടാം. kerala ത്തിലെ pathanamthitta ജില്ലയിലെ ആറന്മുളയിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അവിടെ ഇപ്പോൾ വലിയ വിശേഷങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. വള്ളസദ്യ എന്ന പേരിലെല്ലാം aranmula VALLASADYA എന്നെല്ലാം കേട്ടിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ അതിനെക്കുറിച്ചാണ് കേട്ടോ ഞാൻ പറയുന്നത്. അതിൻ്റെ ഇടയിൽ ഞാനൊരു വേറൊരു കാര്യം പറഞ്ഞോട്ടെ. എപ്പോഴും എന്താണ് ഞാൻ ഇങ്ങനത്തെ വീഡിയോ ഇടുന്നതെന്ന് എന്ന ഒരു ചോദ്യം ഉണ്ടായി എന്ന് വെച്ചാൽ, prapancha geethi എന്ന് വെച്ചാൽ ഹിന്ദു അല്ലേന്ന്, ഹിന്ദുക്കളുടെ കാര്യമല്ലേന്ന്. ഞാൻ ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു വിശേഷം കേൾക്കുന്നത് തന്നെ. prapancha geethi എന്ന് പറഞ്ഞാൽ യൂണിവേഴ്സൽ, ലോകത്തിൽ നടക്കുന്ന കാര്യങ്ങളാണ്, പ്രപഞ്ചത്തെ പറ്റിയാണ്, പ്രകൃതിയെ പറ്റിയാണ്. പിന്നെ അതിനെപ്പറ്റി ഞാൻ കൂടുതൽ പറയുന്നില്ല കേട്ടോ. ഇപ്പോൾ നമുക്ക് പാർത്ഥസാരഥി ക്ഷേത്രത്തിലെ ഉത്സവത്തിനെ പറ്റി പരിചയപ്പെടാം. അർജുനൻ്റെ ദിവ്യ രഥചാരിയായി ശ്രീകൃഷ്ണൻ്റെ പാർത്ഥസാരഥിക്ക് സമർപ്പിച്ചിരിക്കുന്ന ആറന്മുളയിലെ ക്ഷേത്രമാണ്. പമ്പാ നദിയിലാണ് ഈ വള്ളം കളിയൊക്കെ നടക്കുന്നത്. അത് മത്സര കളികളൊന്നും അല്ല കേട്ടോ. ഇതിനൊരു പ്രത്യേക പള്ളിയോടങ്ങളുടെ ഒരു വഴിപാടാണിത്. അവിടുത്തെ ദേശത്തുകാർ നടത്തുന്ന ഒരു വഴിപാട്, നേർച്ച. ഈ വള്ളങ്ങൾക്ക് പള്ളിയോടങ്ങൾ, പാമ്പ് വള്ളങ്ങൾ, ചുണ്ടൻ വള്ളങ്ങൾ എന്നൊക്കെയാണ് പറയുന്നത്. പാർത്ഥസാരഥി ക്ഷേത്രത്തിലെ ദേവൻ്റെ ദിവ്യ പാത്രമായി ഭക്തർ കരുതുന്നു. അവർ ഭക്തിപൂർവം ആരാധിക്കുന്നു. ഓരോ ക്ഷേത്രത്തിലും ഉത്സവം നടക്കുമ്പോൾ ഓരോ പ്രത്യേകതകളൊക്കെ ഉണ്ടല്ലോ. അതുപോലെ ആഞ്ഞിലി മരമെടുക്കുന്നു ഈ വള്ളമുണ്ടാക്കാനായിട്ട്. ഈ എന്താ പറയുക, palliyodam ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് നല്ല സമയം കുറിക്കുന്നു. പുരാതന ഗ്രന്ഥങ്ങൾ നോക്കിയാണ് ഈ ചുണ്ടൻ വള്ളം പണിയുന്നത്. അതിൻ്റെ പിൻവശം, ഒരു വശമില്ലേ, ഒരു പ്രത്യേകതയുണ്ട്. നിങ്ങൾക്ക് പടം കാണുമ്പോൾ മനസ്സിലാകാം. മുൻഭാഗം നേരിയതായും പിൻഭാഗം പാമ്പ് പത്തി വിടർത്തി നിൽക്കുന്നത് പോലെയുമാണ്. അതായിരിക്കും പാമ്പ് വള്ളം എന്ന് പറയുന്നത്. പമ്പാ നദിയിലാണ് ഈ ചുണ്ടൻ വള്ളങ്ങൾ വരുന്നത്. മനോഹരമായ ഒരു സ്ഥലമാണത്. പമ്പാ നദിയുടെ തീരം ധാരാളം പേർ ഒത്തുചേരുന്നു. വളരെ മനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണ് പമ്പാ നദിയുടെ തീരം. അവിടെ ആൾക്കാർ ഒത്തുചേരുന്നു. ഈ വള്ളത്തിൽ വഞ്ചിപ്പാട്ടുകൾ ഒക്കെ പാടിയിട്ടാണ്, അതും പുരാതനമായിട്ടുള്ള പാട്ടുകൾ, വഞ്ചിപ്പാട്ടുകൾ, അത് നല്ല രസമുള്ള പാട്ടുകളാണ് കേട്ടോ. അതൊന്നും പാടാനായിട്ട് എനിക്കിപ്പോൾ അറിയില്ല. എങ്കിലും ഞാൻ നേരത്തെ ഒരു വീഡിയോ ഇട്ടിരുന്നല്ലോ, അപ്പോൾ ആ വഞ്ചിപ്പാട്ടുകൾ പാടിയിട്ടാണ് ഇവർ വരുന്നത്. അതുപോലെ തന്നെ ക്ഷേത്രത്തിൽ വലിയ സദ്യ നടക്കുമ്പോഴേക്കും aranmula sadhya എന്ന് കേട്ടില്ലേ, ആ സദ്യ നടക്കുമ്പോഴേക്കും അവർ വിളമ്പുന്നതും പാട്ട് പാടിക്കൊണ്ടാണ്, ഈ വഞ്ചിപ്പാട്ടുകളൊക്കെ പാടിക്കൊണ്ടാണ്. അത് നമുക്ക് കേൾക്കുമ്പോൾ തോന്നും ഉണ്ടാക്കി പാടുന്ന പോലെ നമുക്ക് തോന്നും. ആ വഞ്ചിപ്പാട്ടുകളെല്ലാം നിങ്ങൾക്കറിയാമല്ലോ. അതുപോലെ തന്നെ ഈ വഞ്ചിയിൽ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ വലിയ നമ്മുടെ പോലെ ഷൂസും കൊട്ടും പാൻറ്റും അങ്ങനെയൊന്നുമല്ല. ഒരു മുണ്ട്, അരയിലൊരു കെട്ട്, പിന്നെ തലയിൽ കെട്ട്, അല്ലെങ്കിൽ തോളിൽ കൂടി ഇങ്ങനെയിട്ട്, അതൊക്കെ അവരുടെ ആ ഇതനുസരിച്ചൊരു നാടൻ പ്രതീതി ജനിക്കുന്ന വേഷമാണത്. തലയിൽ കെട്ടുള്ളതുണ്ട്. പിന്നെ ചിലവർ തലയൊക്കെ ചിലപ്പോൾ വിയർപ്പ് വന്നിട്ടോ എന്തോ കെട്ടഴിച്ചതായിരിക്കും. അതാണ് ഗ്രാമത്തിലെ പുരുഷന്മാരാണ് കേട്ടോ വള്ളത്തിലുണ്ടാവുന്നത്. സാധാരണ പോലെ തന്നെ ഇപ്പോൾ ഒരു പരിപാടി നടക്കുമ്പോൾ അതിന് വേണ്ട കരുതലുകളൊക്കെ എടുക്കുമല്ലോ. ഇതിൽ അതുപോലെ അതിലെ ഏറ്റവും പ്രമാണി, അതായത് നാട്ടുപ്രമുഖനോ ആ വള്ളത്തിൻ്റെ പ്രമുഖനോ അല്ലെങ്കിൽ നേർച്ച ചെയ്യുന്ന ആളോ എന്താ ആ ഒരാൾ, കൂടാതെ നല്ല എക്സ്പെർട്ടായിട്ടുള്ള തുഴയുന്ന നാലഞ്ച് പേര്, പാട്ടുകാർ എല്ലാം ഉണ്ടാവും. ഈ വഞ്ചിയുടെ മധ്യത്തിലായിട്ടാണ് പാട്ടുകാരുടെ ആ പാട്ടുകൾ ആരംഭിക്കുന്നത്. തുഴയുന്നവർ അപ്പോൾ അതിനെ ഏറ്റുപാടും. അത് നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. വഞ്ചിപ്പാട്ടെന്നൊക്കെ പറയുമ്പോൾ തിത്തൈ തകതൈതൈതോം തിത്തിത്താരാ തിത്തിത്തൈ തിത്തൈ തകതൈതൈതോം എന്നല്ല അതിൽ. ഈ കൂട്ടത്തിൽ ഞാനൊരു കാര്യം കൂടി ഓർത്തോട്ടെ. എൻ്റെ അച്ഛൻ്റെ ഒരു പാട്ടുണ്ട്, തുഴ വലിക്കണ കൂട്ടരെ എന്നുള്ള പാട്ട്. അതിൽ അതെങ്ങനെയാണെന്നറിയോ? തെയ് തിമ്മി തിമ്മിത്തോം തെയ്യത്തോം തെയ് തിമ്മി തിമ്മിത്തോം തെയ് തിമ്മി തിമ്മിത്തോം തെയ്യത്തോം തെയ് തിമ്മി തിമ്മിത്തോം, അങ്ങനെയാണ് കേട്ടോ അത്. അത് ഞാനൊന്ന് പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. നിങ്ങൾ വേറൊരു കാര്യം ശ്രദ്ധിച്ചോ? ഈ ചുണ്ടൻ വള്ളത്തിൻ്റെ ഒരു വശം ഇങ്ങനെ പൊങ്ങിയിരിക്കുന്നു പറഞ്ഞില്ലേ, അത് കൂടാണ്ട് ഇത് അലങ്കരിക്കും. അത് ഒരു കിരീടം പോലെയൊക്കെ, കിരീടമല്ല എങ്ങനെയാണ് അതിൻ്റെ മുമ്പിലൊക്കെ ലേസൊക്കെ കെട്ടിയിട്ട് നല്ല ഭംഗിയൊക്കെ ആക്കി നമ്മളുടെ മനസ്സിന് സന്തോഷം വരുന്ന വിധത്തിലുള്ള ഒരു ഉത്സവമൊക്കെ ആകുമ്പോൾ അങ്ങനെ പലതും ചെയ്യുമല്ലോ. അപ്പോൾ അതെല്ലാം അലങ്കരിക്കും, ലേസെല്ലാം കെട്ടി അലങ്കരിച്ചിട്ടൊക്കെയാണ്. നടുക്ക് കണ്ടില്ലേ അലങ്കാരക്കുട. അത് നമുക്ക് മനസ്സിനും സന്തോഷം നൽകുന്നതാണല്ലോ ഉത്സവങ്ങൾ. മനസ്സിന് മാത്രമല്ല തലച്ചോറിനെ കൂടി ഉഷാറാക്കും. ഈ എല്ലായ്പ്പോഴും നമ്മുടെ വീട്ടിലിങ്ങനെ മൗനവും പിടിച്ച് ചിന്തിച്ച് കൊണ്ടിരിക്കരുത്, അതൊക്കെ ദൂഷ്യം ചെയ്യും. റിട്ടയറായി കഴിഞ്ഞവരെല്ലാം ഇങ്ങനെ അനാവശ്യ ചിന്തകളെല്ലാം ഒഴിവാക്കിയിട്ട് ടൂറ് പോകുകയോ ഇതേപോലുള്ള കാര്യങ്ങൾ കണ്ട് മനസ്സിലാക്കുകയോ എല്ലാം ചെയ്യുക. അതെല്ലാം നിങ്ങളുടെ ആരോഗ്യത്തിനെ രക്ഷിക്കും. നല്ലതാണതെല്ലാം. സ്ത്രീകൾക്ക് വള്ളത്തിൽ അടിച്ചു പൊളിക്കാൻ കഴിഞ്ഞില്ല, അവർ ബസ്സിലൊക്കെ അടിച്ച് പൊളിച്ച് ആടിപ്പാടിയാണ് പോയത്. നിങ്ങളെ വെറുപ്പിക്കാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നില്ല. നിങ്ങൾ ഏതൊക്കെ വിധത്തിലുള്ള ആൾക്കാരാണെന്ന് അറിയില്ലല്ലോ. അപ്പോൾ നമുക്കിനി സദ്യയിലേക്ക് കടക്കാം. ആറന്മുള വള്ളസദ്യ എന്ന് കേൾക്കുമ്പോൾ തന്നെ എല്ലാവർക്കും ആകാംക്ഷയാണ്, ഇതെന്താണ് ഇത്ര വലിയ സദ്യ? ഇത് 64 ഐറ്റമാണ് അതിലുള്ളത്. വലിയ സദ്യ തന്നെയാണ് കേട്ടോ. അതൊക്കെ കേട്ടപ്പോഴാണ് ആൾക്കാർ ഇപ്പോൾ ഓൺലൈനൊക്കെ ആയിട്ട് ബുക്ക് ചെയ്യലും KSRTCയും എല്ലാം വരലും ഒക്കെയായിട്ടാണ് ആൾക്കാർ. ഇനി പറയണ്ട, ഇപ്പോൾ വാണിജ്യവൽക്കരിച്ചു, എന്തൊക്കെയോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. അടുത്ത സൺഡേ കൂടി 3-ാം തീയതി എന്നാൽ ആ സൺഡേ കൂടി ഉണ്ടെന്ന് തോന്നുന്നു ഓൺലൈൻ പരിപാടി സദ്യ. അത് ആവശ്യത്ത് നിന്നോട്ടെ. അപ്പോൾ ഈ നമ്മുടെ ഭക്തർ അതിനെ പ്രതിഷേധിച്ചു. പ്രതിഷേധിച്ചത് വേറെ ഒച്ചപ്പാട് കൂടിയിട്ടൊന്നുമല്ല, വള്ളം കളിയോടുകൂടി തന്നെ, വള്ളം കളി അല്ല വഞ്ചിപ്പാട്ടോടു കൂടിയാണ് അവർ എന്തിനാണിതെന്നൊക്കെ പറഞ്ഞിട്ട്. അതിപ്പോൾ ഞാൻ ഓർക്കണില്ല കേട്ടോ, അവരുടേതായിട്ടുള്ള ആ ലാംഗ്വേജിൽ അവർ പ്രതിഷേധിച്ചത്. അതൊക്കെ ഒരു രസമാണല്ലേ കാര്യം പറഞ്ഞാൽ. എനിക്ക് രസമായിട്ട് തോന്നുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്കൊക്കെ എങ്ങനെയാണെന്നൊന്നും എനിക്കറിയില്ല. എല്ലാവരും പല മനസ്സുള്ളവരും പല വികാരങ്ങളും വിചാരങ്ങളും പലതരം ആൾക്കാരാണല്ലോ. നമുക്കപ്പോൾ അതിനെപ്പറ്റി ഒന്നും പറയുന്നില്ല. സദ്യ എന്ന് പറയുമ്പോൾ എല്ലാവർക്കും വായിൽ വെള്ളം വന്നിട്ട് അതൊന്ന് എവിടെ പ്രാർത്ഥിക്കാനൊന്നും എന്താണെന്ന് ദൈവത്തിനറിയാം. സദ്യ ഉണ്ണണം എന്നുള്ള ഒറ്റ വിചാരവും. സദ്യ സദ്യ തന്നെയാണ് കേട്ടോ. അതിൻ്റെ നമുക്കത് നിങ്ങളെല്ലാം പോയി കഴിച്ചു നോക്കണം. ജൂലൈ പകുതി തുടങ്ങി ഏകദേശം ഓഗസ്റ്റ് സെപ്റ്റംബർ പകുതി വരെയൊക്കെ ഉണ്ടാവുമെന്നാണ് തോന്നുന്നത്. ഇപ്പോൾ ആൾക്കാരൊക്കെ KSRTC പാക്കേജൊക്കെ ഉണ്ടല്ലോ, നാലമ്പലവും അതിൽ കൂടി പോയി വള്ളസദ്യയും മെയിനായിട്ട് അവർ ഉന്നം വെച്ചു. ഒരു പ്ലേറ്റിന് ഒരു ഇലക്ക് 250 രൂപ. ഇത് കണ്ട ഇലയിലൊക്കെ വിളമ്പിയ സാധനങ്ങൾ. അതിൽ ഓരോ ഐറ്റത്തിൻ്റെ പേരൊന്നും ഞാനെടുത്ത് പറയുന്നില്ല, വെറുതെ നിങ്ങളെ ബോറടിപ്പിക്കേണ്ട. നിങ്ങളതെല്ലാം എങ്ങനെയെങ്കിലൊക്കെ മനസ്സിലാക്കുക. പോയവരുടെ കൂട്ടത്തിലോ അല്ലെങ്കിൽ ഇതൊക്കെ അറിയണം എന്നുള്ള ഒരാഗ്രഹം ഉണ്ടാവുമല്ലോ, ഇതെന്താണ് എങ്ങനെയാണെന്ന്. അങ്ങനെയാണല്ലോ നമ്മൾ ഓരോന്നൊക്കെ നമുക്കൊന്നും അറിയില്ല ആയിരുന്നു ചില കാര്യങ്ങളൊന്നും. അപ്പോൾ ചിലപ്പോൾ നമ്മൾ ആ നാട്ടുകാരല്ലല്ലോ, അപ്പോൾ നമുക്കതിനെപ്പറ്റി അറിയില്ല. ഇപ്പോൾ എറണാകുളത്തുകാരാണെങ്കിൽ എറണാകുളത്തെ കാര്യങ്ങളെല്ലാം നമുക്കറിയാൻ പറ്റും. അത് തന്നെ എല്ലാ കാര്യങ്ങളും അറിഞ്ഞു എന്ന് വരില്ല. അപ്പോൾ ഇത് അറിയേണ്ടവർക്ക് വേണ്ടി മാത്രം ഇടുന്നത് ആണ് കേട്ടോ. ഇത് ഹിന്ദുക്കൾക്ക് വേണ്ടിയിട്ടല്ല, ഇതറിയാൻ ആഗ്രഹമുള്ളവരിത് വായിക്കുക. അല്ലാതെ ഇത് ഹിന്ദുവിൻ്റെ ആണോ പ്രപഞ്ചഗീതി എന്ന് പറഞ്ഞാൽ ഹിന്ദു ആരാധനയാണോ, അതൊക്കെ എന്നെ വല്ലാതെ മനസ്സിനെ ഒരു തളർത്തിയ ചോദ്യമായി പോയി.
ഇനി ഞാൻ പറയുന്നില്ല അത് ആ കാര്യമൊന്നും. അത് ഈ ചാനൽ.
ഞാൻ ഒരിക്കൽ കൂടി പറയുന്നു, പ്രപഞ്ചഗീതി എന്നും പറഞ്ഞത് ഹിന്ദുവിൻ്റെ മാത്രം ചാനലല്ല. എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ ഹിന്ദുക്കളുടെ കാര്യം പറഞ്ഞു എന്ന് മാത്രം. എനിക്കറിയാവുന്നത് അതാണ് കൂടുതൽ. അപ്പോൾ ഞാനതിനെപ്പറ്റി പറഞ്ഞു, അത്രയേ ഉള്ളൂ. അല്ലാത്തതൊക്കെ പറഞ്ഞാൽ, എനിക്കറിയാൻ പാടില്ലാത്തത് പറഞ്ഞാൽ അതും പ്രശ്നമാണല്ലോ. അതുകൊണ്ട് നിങ്ങൾ സഹകരിക്കുക. കൂപ്പുകൈയോടെ ലക്ഷ്മി ശിവ്.